Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റുള്ള കൂർക്കത്തോരൻ ഉണ്ടാക്കിയാലോ? ഈ വീഡിയോയിൽ തോരൻ ഉണ്ടാക്കുന്നത് മാത്രമല്ല കേട്ടോ, കൂർക്ക എങ്ങനെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാമെന്ന് കൂടി കാണിച്ചു തരുന്നുണ്ട്. ഈ സമയത്ത് പിന്നെ കൂർക്ക സീസൺ ആണല്ലോ, എവിടെ തിരിഞ്ഞാലും കൂർക്കയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കൂർക്കത്തോരൻ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമണിക്കൂർ കൂർക്ക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ കൂടുതൽ സമയമെടുക്കാതെ പെട്ടെന്ന് കൂർക്കേൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടൊരു trick ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ അരിപ്പ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കണു. നമ്മൾ എന്തെങ്കിലുമൊക്കെ വെള്ളം വാരാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന അരിപ്പാണല്ലോ, ഇതിൻ്റെ ചെറുതായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ താഴെ ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് വലിയ അരിപ്പായതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം താഴെ വെക്കേണ്ടി വന്നത്. ഇനി ഈ അരിപ്പയിലേക്ക് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിയിൽ വെള്ളം വേണം കേട്ടോ, എന്നാലാണ് കൂർക്ക നല്ലപോലെ നമുക്ക് തൊലി കളഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവാതിരിക്കുള്ളൂ. കാരണം വെള്ളമില്ലെങ്കിൽ കൂർക്ക കളറ് മാറിപ്പോവുമല്ലോ. ഇനി അടുത്തത് ഗൈസ് കുറച്ച് പണിയുണ്ട്. അതായത് എളുപ്പത്തിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം, പക്ഷെ നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ ഈ കൂർക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ മിക്സാക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പാത്രത്തിൽ അരിപ്പയിൽ തട്ടിയിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് പോവുകയാണ്. അപ്പോൾ ആദ്യം ഒരു റൗണ്ട് ഒരു പത്ത് വട്ടമൊക്കെ ഒന്ന് നല്ലോണം തിരുമ്മിയെടുക്കുക. അപ്പോൾ ഏകദേശം തൊലിയൊക്കെ പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇവിടെ കൂർക്ക നന്നാക്കുമ്പോൾ ആദ്യം വലിയ, അതായത് കൂർക്കമണികളൊക്കെ ചെറുതുണ്ടാവൂലേ, അതെടുത്തിട്ടാട്ടോ ആദ്യം നന്നാക്കുക. വലുതൊക്കെ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം നമുക്ക് പെട്ടെന്നൊക്കെ കൂർക്കപ്പേരി ഉണ്ടാക്കുമ്പോൾ വലുതെടുത്തിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചെറുത് അവിടെ നമ്മൾ എടുത്തേക്കുന്നതിനനുസരിച്ച് അത് ഉണങ്ങിപ്പോവുള്ളൂ. അപ്പോൾ തൊലി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ
കൂർക്കേൻ്റെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പോവാത്ത കുറച്ചുള്ളത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടൊന്ന് ശരിയാക്കി എടുക്കും. ഇതിപ്പോൾ ചെറിയ മണിക്കൂർക്കായതുകൊണ്ടാണ് കുറച്ച് തൊലി പോകാൻ ബുദ്ധിമുട്ടായിട്ടുള്ളത്.
ക്കുന്നുണ്ട്.
അപ്പോൾ വലിയ പീസ് കൂർക്കൊക്കെ ആണെങ്കിൽ നല്ലപോലെ തൊലി പോയി കിട്ടും കേട്ടോ. കാരണം അത് നമ്മൾ നല്ലപോലെ മിക്സാക്കി കൊടുക്കുമ്പോൾ തിരുമ്മി എടുക്കുമ്പോൾ അത് തൊലിയൊക്കെ പോകും. അങ്ങനെ നമ്മൾ കൂർക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂർക്ക ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിൽ ഞാൻ കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകിയിട്ടുള്ള നനവ് മതി കേട്ടോ, ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് നേരം കഴുകി വരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കഴുകിയ ഉടനെ നമ്മൾ വേവിക്കുന്നുണ്ടെങ്കിൽ വെള്ളം വേറെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് കുടഞ്ഞെടുക്കുന്നുണ്ട്. ഇവിടെ കൂർക്ക വേവിക്കാൻ രണ്ട് വിസിലാട്ടാക്കൽ. അങ്ങനെ കൂർക്ക വെന്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ അതിന്ന് ആവിയൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിൽ വെള്ളം വാരാൻ വേണ്ടി വെക്കാം. അപ്പത്തേന് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകിലേക്ക് സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതാണ് ഇട്ട് കൊടുക്കൽ. സവാള സ്കിപ്പ് ചെയ്യലുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ മുരിഞ്ഞെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പച്ചമണം വിട്ട് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ഇനി ഈ മുളകൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ആ ഉള്ളിയും ഏകദേശമൊക്കെ ഒന്ന് ബ്രൗൺ കളറാവും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിടാവും നല്ലത്, ഒരുപാട് മുരിഞ്ഞ് പോവില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, ഇതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഹൈ ഫ്ലെയിം ഒട്ടും ആവരുത്, കാരണം അത് കരിഞ്ഞു പോകുള്ളൂ, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ കൂർക്ക വെന്ത് കഴിഞ്ഞിട്ട് അതിൽ ഉപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളി വാട്ടുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തോരനാണല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങ ചിരവ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോരനല്ലാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ നേരെ ഡയറക്റ്റായിട്ട് കൂർക്ക മാത്രം ഇട്ട് കൊടുത്താൽ മതി ഈ സമയത്ത്. അപ്പോൾ ഈ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ പച്ചമണം ഒന്ന് വിടുവോളം നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല മൊരിഞ്ഞ തേങ്ങ ആയിട്ട് വരും, അല്ലെങ്കിൽ തേങ്ങ ഒരു ക്രിസ്പി ആവില്ല. അങ്ങനെ തേങ്ങ മാത്രമല്ല എല്ലാതും ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കൂർക്ക വേവിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ മിക്സൊക്കെ നല്ല ഡ്രൈ ആയ കാരണം കൂർക്കയിലും ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അങ്ങനെ ഒരു ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള കൂർക്കത്തോരൻ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇനി കൂർക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ കൂർക്ക എളുപ്പത്തിൽ തൊലി കളയാനുള്ള ഒരു trick കൂടി നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.